സച്ചിയുടെയും വെഡിങ് ആനിവേഴ്സറി ദിവസമാണ്. ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് സച്ചിയും രേവതിയും രവിയും അച്ഛമ്മയും എല്ലാവരും കൂടി ചേർന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ചന്ദ്രമതി അതുപോലെ ഭാമയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതിക്ക് ബോറടിക്കുന്നുണ്ട്. എത്ര നേരം വെച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുക, അതിന് മാത്രം നിങ്ങൾ എന്താ ചെയ്ത് കൂട്ടാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ രവി മറുപടിയായിട്ട് പറയുന്നത് ശ്രീകാന്തും വർഷവും വരട്ടെ, അപ്പം നിനക്ക് കാര്യങ്ങൾ മനസ്സിലാവൂ എന്നാണേ. അപ്പോഴേക്കും നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി കേക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. കേക്കിന്റെ വലുപ്പം കാണുമ്പോൾ സുധി ചോദിക്കുന്നുണ്ട് ഓടിച്ചെന്നിട്ട്, എന്താണ് ഒരു തലണ നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്തോണ്ട് വരുന്നത്? ഇത് കണ്ടിട്ട് സുധിയേട്ടന് തലണയെ പോലെയാണ് തോന്നിയത്, ഇത് കേക്കാണെന്ന് പറയാണേ. രേവതി ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ കേക്ക് മേടിച്ചതാണെന്ന് വർഷ. ഇത്രയും വലിയ കേക്കോന്നൊക്കെ സുധി ഇത് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് രേവതിയും ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇത്രയും വലിയ കേക്കൊക്കെ ഓർഡർ ചെയ്തുകൊണ്ട് വന്നത്? അതെന്താ രേവതി ചേച്ചി, രേവതി ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് ആഘോഷിക്കണ്ടേ, അതിനു വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ കേക്ക് ഓർഡർ ചെയ്തിട്ട് വന്നത്. വർഷയുടെ സംസാരം കേട്ട ഉടനെ തന്നെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നൂറ് ദിവസം ഓടി സിനിമയിൽ കോടികൾ സമ്പാദിച്ചതുപോലെ ഉണ്ടല്ലോ. സിനിമ പടം ഓടുന്ന സമയത്ത് മാത്രമാണോ ഇതൊക്കെ ചെയ്യുക? ഇവര് രണ്ടുപേരും എല്ലാ കഷ്ടങ്ങളും താണ്ടിയിട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. അത് ആഘോഷിക്കേണ്ട വിഷയമല്ലേ ചന്ദ്രയെന്ന് അച്ഛമ്മ ചോദിക്കുകയാണേ. കേക്ക് അവിടെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ സുധിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. എടാ ശ്രീകാന്ത്, ഇത് എന്ത് ഫ്ലേവറാണെന്ന് ചോദിക്കുന്നുണ്ടേ. ബട്ടർ സ്കോച്ചാന്ന് കേൾക്കുമ്പോൾ എപ്പോഴാണ് കേക്ക് വെട്ടാൻ വേണ്ടി പോകുന്നത്, ഫംഗ്ഷൻ ആരംഭിക്കുമ്പോൾ എപ്പോഴാണ് ഫംഗ്ഷൻ ആരംഭിക്കാൻ വേണ്ടി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രീകാന്ത് വട്ടാക്കുന്ന രീതിയിൽ കേക്ക് വെട്ടുമ്പെന്ന് പറയാണ് കേട്ടോ. എന്നാ ഇപ്പൊ വെട്ടിക്കൂടെടാ. സുധിയുടെ ആക്രാന്തം കാണുന്ന സമയത്ത് രവി പറയുന്നുണ്ട് കേട്ടോ, എന്താ സുധി ഇതെന്ന്. അല്ല അച്ഛാ, ഇത് ഐസ് കേക്ക് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെൽറ്റ് ആകും, കട്ട് ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, കാരണം നമുക്ക് ഇത്രയും വലിയ കേക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. തുടർന്ന് ലക്ഷ്മിയും ദൈവവും കൂടി അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. അമ്മയെയും അനിയത്തിയും കണ്ട ഉടനെ തന്നെ രേവതിയാണെങ്കിൽ വേഗം പോയിട്ട് അമ്മേ വാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. വിശേഷങ്ങളൊക്കെ സുഖാന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ശരത്ത് വരാത്തതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്നുള്ള കാര്യം ദേവു പറയാണ് കേട്ടോ. തുടർന്ന് അങ്ങോട്ടേക്ക് മഹിമ വരികയാണ്. ചന്ദ്രയെന്ന് വിളിച്ചുകൊണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ മഹിമയെ കാണുമ്പോഴേക്കും ചെന്ന് ആരതി എടുത്ത് ഒഴിഞ്ഞു കൊണ്ടുവരുന്ന മാതിരിയാണ് കേട്ടോ കൂട്ടിക്കൊണ്ടുവരുന്നത്. നിങ്ങൾ വരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ വർഷയാണെങ്കിൽ വന്നിട്ട് അമ്മയെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. തുടർന്ന് രവി പറയുന്നുണ്ട്, ഞാനാണ് വർഷയുടെ അടുത്ത് നിങ്ങളടുത്ത് വരാൻ വേണ്ടിയിട്ട് വിളിക്കാൻ വേണ്ടി പറഞ്ഞത്, മധുസൂദനൻ വന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുമ്പോൾ അവര് എന്തോ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയതാണെന്ന് പറയാണേ. എന്തായാലും നിങ്ങളെങ്കിലും വന്നല്ലോ സന്തോഷം എന്ന് പറഞ്ഞിട്ട് രവി ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പറയുന്നുണ്ട്. മഹിമയെ കണ്ട ഉടനെ തന്നെ നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കുറച്ച് വിട്ടു നിന്നോളൂ, വല്ല ചെയിനോ മോതിരോ അങ്ങനെ എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മളെ കുറ്റം പറയുമെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രവി എടാ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണ്ട എന്ന് പറയാണേ. ഒരു ഫംഗ്ഷനിൽ തുടങ്ങിയ പ്രശ്നം മറ്റൊരു ഫംഗ്ഷനോട് കൂടിയിട്ട് തീരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതില് വർഷയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് അവളുടെ അച്ഛനോടും അമ്മയോടും വരാൻ വേണ്ടി പറഞ്ഞത്. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, സച്ചിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അന്ന് എന്തൊക്കെയോ കുഴപ്പങ്ങളൊക്കെ നടന്നു, ഞങ്ങളത് മനസ്സിലൊന്നും വെച്ചിട്ട് നടന്നിട്ടില്ല, വരൂ നമുക്ക് കേക്ക് വെട്ടാ എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. നേരെ രേവതിക്കരികിലേക്ക് ചെന്നിട്ട് ആനിവേഴ്സറി വിഷസ് ഒക്കെ നൽകുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് വർഷം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആനിവേഴ്സറി ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാമെന്നും പറയുകയാണേ. പിന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും മനസ്സിൽ വെക്കരുത്. അങ്ങനെ ഒരു കവറിനകത്ത് മഹിമ എന്തോ എടുക്കുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ മഹിമ അത് എന്നുള്ള കാര്യം. ഒരു സ്വർണത്തിന്റെ വളയാണ് രേവതിക്ക് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി മേടിച്ചതാണ്. നിങ്ങൾക്ക് വലിയ മനസ്സാണ് മഹിമേ, സ്വന്തം മകൾക്ക് വേണ്ടിയിട്ട് ചിലര് ഒന്നും ചെയ്യുന്നില്ല, വെറും കൈ വീശിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് നല്ല മനസ്സ്. ബന്ധുവീട്ടുകാരാവുന്ന സമയത്ത് ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറയാനുണ്ട് ചന്ദ്രമതി, ലക്ഷ്മിയെയും അതുപോലെ ദേവുവിനെയും അപമാനിക്കാൻ വേണ്ടിയിട്ട്. രേവതി, നീ പഴയ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കരുത്, നിന്റെ കൈ കാണിക്കുക എന്ന് പറയാണ് കേട്ടോ. കൈ നീട്ടുന്നതിന് പകരമായിട്ട് രേവതി ആ വള കയ്യിൽ കൊടുക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. രേവതി ആ വള മേടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഭാമയുടെ അടുത്ത് പറയുന്നുണ്ടേ, ഇവൾക്കൊക്കെയാണല്ലോ സ്വർണ്ണവള മേടിച്ചു കൊടുക്കുന്നത്, തങ്കം വിൽക്കുന്ന വിലക്കാണ് ഇവളുടെ ജീവിതം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമ ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടേ, രേവതിക്ക് സ്വർണം കൊടുക്കുന്നതാണോ പ്രശ്നം അതോ നിനക്ക് കിട്ടാത്തതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതി മിണ്ടാതെ നിൽക്കുവാണേ. വള നോക്കിയിട്ട് രേവതി പറയുന്നുണ്ട് വള നല്ല രസമുണ്ട് എന്നുള്ള കാര്യം, ഓസിയിൽ കിട്ടുമ്പോൾ എന്തായാലും നല്ല ഭംഗിയുണ്ടാവുമല്ലോ എന്നുള്ള കാര്യം ചന്ദ്രമതി കമന്റോട് പറയുകയാണേ. അങ്ങനെ രേവതി വള ഇങ്ങനെ നോക്കുവാണല്ലോ. ആ സമയത്ത് മഹിമ പറയുന്നുണ്ട്, ഇങ്ങനെ നോക്കിയിരുന്നാൽ എങ്ങനെ ശരിയാവാ, നീ കയ്യിലിട്ടോ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആ രേവതി ആ വളയുമായിട്ട് നേരെ വർഷയ്ക്കരികിലേക്ക് ചെല്ലുന്നുണ്ടേ. എന്നിട്ട് വർഷയുടെ അടുത്ത് കൈ നീട്ടാൻ വേണ്ടി പറയുകയാണേ. കയ്യിൽ വളയിടാൻ വേണ്ടിയിട്ട് രേവതി പോകുമ്പോഴേക്കും, അയ്യോ ചേച്ചി, ഇത് അമ്മ രേവതി ചേച്ചിക്ക് വേണ്ടി തന്നതാണ്, ഇത് വർഷയുടെ കൈക്ക് നല്ല ഭംഗിയുണ്ടാവും, വർഷ ഇടുമെന്ന് പറയണേ. വേണ്ട രേവതി ചേച്ചി എന്നൊക്കെ വർഷ പറയുന്നുണ്ടെങ്കിലും വർഷയുടെ കയ്യിൽ നിർബന്ധിച്ചിടുകയാണ് വള. രേവതി ചെയ്യുന്ന ആ പ്രവൃത്തി കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്കും ശ്രുതിക്കും കാര്യം മനസ്സിലാവുന്നില്ല. തുടർന്ന് രവി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, വീട്ടിലേക്ക് കയറി വന്ന മരുമകള് തനിക്ക് കിട്ടിയ സാധനം മറ്റൊരു മരുമകൾക്ക് കൊടുക്കുന്നത് കണ്ടില്ലേ, ഇതാണ് രേവതി. മരുമകള മരുമക്കളായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കണം. രേവതി, ഇത് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണെന്നുള്ള കാര്യം മഹിമ പറയുമ്പോൾ, കുഴപ്പമില്ല, എന്നേക്കാൾ ഭംഗി ഇത് വർഷയുടെ കയ്യിലിരിക്കുന്നതാണ്, ഞാൻ ഒരിക്കലും സ്വർണത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടില്ല. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളല്ലേ പറഞ്ഞത് നിങ്ങൾ രേവതിയെ സ്വന്തം മകളെ പോലെയാണ് കണ്ടതെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് രേവതി അവളുടെ അനിയത്തിക്ക് കൊടുത്തത്. ഇത് ശരിക്കും നമ്മുടെ മഹിമയ്ക്ക് ഒരടി കിട്ടിയ തുല്യമാണ് കേട്ടോ. തുടർന്ന് മഹിമയ്ക്ക് ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എ സി ഇല്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ റൂമിലുണ്ടെന്ന് പറയുകയാണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഭയങ്കര ചൂടാണ്, ഞാനൊരു എ സി മേടിച്ചിട്ട് ഇങ്ങോട്ട് കൊടുത്തു വിടാം എന്ന് മഹിമ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചിക്ക് ദേഷ്യം വരികയാണേ. ഇവിടെ ആരുടെ എ സി വേണ്ട എന്ന് പറയുമ്പോഴേക്കും രവി നിൽക്കാൻ വേണ്ടി സച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ട് രവി പറയുന്നുണ്ട്, ഇവിടെ എ സിയുടെ ആവശ്യമില്ല, നിങ്ങൾ അതൊന്നും മേടിച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല എന്ന് കേട്ടോ. നമ്മളെല്ലാവരും ഒരു വീട്ടുകാരെ പോലെയല്ലേ, അതുകൊണ്ട് ഞാൻ എ സി മേടിച്ച് കൊണ്ടുവരാം. പിന്നെ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. വർഷയ്ക്കാണെന്നുണ്ടെങ്കിൽ ചൂട് സഹിക്കാൻ വേണ്ടി പറ്റില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. വർഷയ്ക്ക് ചൂട് സഹിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവളുടെ റൂമിൽ എ സി ഉണ്ട്, അവൾ അവിടുന്ന് എ സിയിൽ ഇരുന്നോളൂ എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ അവര് ആഗ്രഹത്തോടു കൂടി പറയുന്നതല്ലേ, എന്തിനാ വേണ്ട പറയുന്നത് എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ ചന്ദ്രേ നീ മിണ്ടാതിരിക്കുക എന്ന് പറയാണേ. ഓ, അല്ലെങ്കിലും ഇവര് ബസ് ഓടിച്ചുകൊണ്ട് നടന്നതല്ലേ, ഇവർക്ക് ഈ വെയിലൊന്നും അത്ര വലിയ വലുതായിട്ട് തോന്നില്ല എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എണീക്കാണ്. പക്ഷെ ചന്ദ്രമതിയെ രവി പിടിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഹിമ, നിങ്ങൾ കഷ്ടപ്പെടണ്ടെന്ന് കരുതിയിട്ടാന്ന് പറയുമ്പോൾ ഇവിടെ ആർക്കും ഒരു കഷ്ടപ്പാടുമില്ല, നിങ്ങൾക്കാണ് കൂടുതലായിട്ട് വേർക്കുന്നത്. ശ്രീകാന്ത് ഫാൻ്റെ ഇത് അഞ്ചിലിടടാ, അപ്പം നന്നായിട്ട് കാറ്റ് വരും, ആ കാറ്റ് വേണമെങ്കിൽ അവർ മേടിച്ചോട്ടെ എന്നുള്ള കാര്യം മഹിമയെ കളിയാക്കുന്ന രീതിയിൽ സച്ചി പറയാണേ. വേണ്ട വേണ്ട കുഴപ്പമില്ല എന്നുള്ള കാര്യം നമ്മുടെ മഹിമ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ എല്ലാവരും കൂടി ചേർന്നിട്ട്. കേക്ക് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ട് രേവതി കൊണ്ടുപോയിട്ട് കേക്ക് കൊടുക്കാൻ കേട്ടോ മഹിമയ്ക്ക്. രേവതി അങ്ങ് രേവതിയുടെ കയ്യിൽ നിന്ന് കേക്ക് മേടിക്കുന്നുണ്ട്. മേടിച്ചതിന് ശേഷം ചന്ദ്രയ്ക്ക് നേരെ നീട്ടിയിട്ട് പറയുന്നുണ്ട്, ഞാൻ മധുരം കഴിക്കാറില്ല എന്നുള്ള കാര്യം കേട്ടോ. ഞാൻ പോയിട്ട് വരാം എന്ന് ചന്ദ്രയുടെ അടുത്ത് നമ്മുടെ മഹിമ പറയുന്നതിന് മുമ്പായിട്ട് ആ ശരി പോയിട്ട് വന്നോളൂ എന്ന് കൈകൂപ്പിയിട്ട് നമ്മുടെ രവി പറയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയ വലിയ ഉപകാരം എന്നുള്ള രീതിയിൽ രവി പറഞ്ഞതുപോലെ അങ്ങനെ നാണം കെട്ടിട്ട് മഹിമ അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. രവി അത് മനഃപൂർവ്വം ചെയ്താന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് ആകെ കലിതുള്ളി നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അതേസമയം വർഷയ്ക്ക് അതൊന്നും അത്ര വലിയ ഇതായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. അമ്മ പോയാൽ പോയി അത്രയേ ഉള്ളൂ. രേവതിയാണെന്നുണ്ടെങ്കിൽ വർഷയ്ക്ക് കേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നൊക്കെയുണ്ട്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ കഴിക്കുന്ന കണ്ടിട്ട് ശ്രുതിക്ക് ഇതൊന്നും ദഹിക്കുന്നില്ല കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.